Good morning and happy Sunday. ഇത് ഇന്നലത്തെ വീഡിയോ ആണേ. ഇന്നലെ വീഡിയോ എല്ലാം ഞാൻ എഡിറ്റ് ചെയ്ത് ഡബ് ചെയ്തൊക്കെ താഴേക്ക് ഇറങ്ങി വന്നപ്പോഴേക്കും ചീമയും വേദയും കൂടി റെഡ് സോസ് പാസ്ത ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് അവരുടെ റെഡ് സോസ് പാസ്തയാണ്. അവർ കഴിച്ചിട്ടില്ല, അവരുണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നതേ ഉള്ളൂ. അങ്ങനെ ഞാനും കൂടി അതിൽ ആഡായി, ഞാനും അവരുടെ ബ്രേക്ക്ഫാസ്റ്റിനൊപ്പം ഞാനും കൂടി. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ റെസ്റ്റോറൻറ്റിലൊക്കെ കഴിക്കുന്ന ഒരു ക്രീമി ടെക്സ്ചറിൽ ചീമ ഉണ്ടാക്കി തന്നു. ഞാൻ വൈറ്റ് സോസ് പാസ്ത റെസിപ്പിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, റെഡ് സോസ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, ഫസ്റ്റ് ടൈമാണ്. മീൻസ് ഉണ്ടാക്കി തന്നിട്ട് കഴിക്കുന്നത്, റെസ്റ്റോറൻറ്റിൽ നിന്ന് പുറത്ത് കഴിക്കുന്നത് ഇതാദ്യമായിട്ടാണ്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചീമയുടെ ഒന്ന് റെസിപ്പി എല്ലാം പഠിച്ചു വെച്ചിരിക്കുകയാണ്, കൊള്ളാം. പക്ഷേ എനിക്ക് പേഴ്സണലി കൂടുതൽ ഇഷ്ടം വൈറ്റ് സോസ് പാസ്തയാണ്. എങ്കിലും ഇതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും അവരുടെ റെഡ് സോസ് പാസ്ത കഴിച്ചു. ഇന്നലെ വൈകിട്ട് അവർ തീരുമാനിച്ച കാര്യമാണ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഇത് മതി എന്നുള്ളത്. വേദയ്ക്ക് ഈ ഇഡ്ഡലി ദോശ ഇതൊന്നും വേണ്ടല്ലോ, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. എത്ര വേണേലും അവൾ കഴിക്കുകയും ചെയ്യും കേട്ടോ. ചീമ പിന്നെ കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, നമ്മളെല്ലാവരും ഷെയർ ചെയ്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. ചീസും ടൊമാറ്റോ ഒക്കെ ആഡ് ചെയ്ത്, ടൊമാറ്റോ സോസൊന്നും ഒഴിക്കാണ്ട് അത്യാവശ്യം ഹെൽത്തി ആയിട്ടാണ് ചീമ നമ്മുടെ സോസ് റെഡ് സോസ് പാസ്ത ഉണ്ടാക്കി തന്നത്. അതുപോലെ ഇനി ഒരു അഞ്ഞൂറ് പേർ കൂടി സബ്സ്ക്രൈബ് ചെയ്താൽ നമ്മുടെ ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബേഴ്സ് ആവും. അപ്പം നമ്മുടെ ഈ വീഡിയോസ് എല്ലാം കാണാൻ ഇഷ്ടമുള്ളവരാണ് എങ്കിൽ, നമ്മുടെ ഈ ഒരു ഫാമിലിയിൽ ഇൻക്ലൂഡ് ആവാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പെട്ടെന്ന് തന്നെ ആവട്ടെ. കുറച്ച് ദിവസമായിട്ട് ഞാൻ ഇന്നാവും ഇന്നാവും ഇപ്പോൾ ആവും ഇപ്പോൾ ആവും എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. പക്ഷെ ആവുന്നില്ല. അതിൻ്റെ ഒരു വിഷമം എനിക്ക് നല്ല രീതിയിലുണ്ട്. ചില സമയങ്ങളിൽ പെട്ടെന്നൊരു കയറ്റമാണ്, ചില ദിവസങ്ങളിൽ വളരെ വൈകിയേ കയറത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഞാൻ ഈ നമ്മുടെ ഫോൺ ചാർജ് ചെയ്യുമ്പോൾ ഉള്ളൊരവസ്ഥയാണിത്. ഒരു നയൻറ്റി പെർസെൻറ്റേജ് വരെ പെട്ടെന്ന് കയറും, പിന്നെ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആവാൻ കുറച്ച് ലേറ്റ് ആവും. അതൊരു വലിയ വിഷമമുള്ള കാര്യമാണ്. എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇത് അമ്മയുടെ നമ്മുടെ ബുഗൻവില്ല കൊണ്ടുവന്ന് നട്ടു വെച്ചിരിക്കുകയാണ്. അത് എന്തായാലും നിന്നതുപോലെ തന്നെ ഇന്ന് നിൽപ്പുണ്ട്, ഒരു അപ്ഡേഷനും അതിൽ വന്നിട്ടില്ല. ഇന്ന് നമ്മുടെ ലഞ്ചെന്ന് പറയുന്നത് നമ്മുടെ റൈസും ചിക്കൻ കറിയുമാണ്. അപ്പോൾ അമ്മ ചിക്കൻ കറിക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് എടുക്കുകയാണ്. ആ കൂട്ടത്തിൽ എൻ്റെ വീഡിയോ അപ്ലോഡായി. അതും അമ്മ ഒരു സൈഡിൽ ഓൺ ചെയ്ത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അമ്മ മാത്രമല്ല, ചീമയും വേദയും കൂടി എല്ലാവരും എൻ്റെ വീഡിയോസ് കണ്ട് അപ്ലോഡ് ആവുന്ന സമയം അവരിരുന്ന് കാണുകയാണ്. എൻ്റെ ഫാമിലിയിൽ എന്നെ ഏറ്റവും സപ്പോർട്ട് ചെയ്യുന്നത് എൻ്റെ അമ്മയാണ് കേട്ടോ. അമ്മ മാത്രമാണ് ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന് പറഞ്ഞപ്പോൾ ഫുൾ സപ്പോർട്ട് തന്നത്. ഏട്ടനും അച്ഛനൊക്കെ ഓക്കെ, പക്ഷേ ഞാൻ സക്സസ് ആവില്ല എന്നാണ് അവർ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. എപ്പോഴും പറയുന്നത് ഞാൻ എന്തെല്ലാം കാര്യങ്ങളിൽ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെന്നോ ഒന്നും അങ്ങ് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, അതുപോലെ ആവും ഇതൊന്ന് കരുതി. അപ്പോൾ ഏട്ടനോട് ക്യാമറ വേണം, ലാപ്ടോപ്പ് വേണം എന്നൊക്കെ പറയും. അപ്പോൾ ഇതെല്ലാം ഹെൽപ്പ് ചെയ്തത് ഏട്ടൻ തന്നെയാണ്. ഏട്ടൻ തന്നെയാണ് വാങ്ങിത്തരികയൊക്കെ ചെയ്തത്. പക്ഷേ ഇത് വെറുതെ ഒരു ആവശ്യമില്ലാണ്ട് വെറുതെ വാങ്ങുന്ന കാര്യം എന്ന് ഏട്ടൻ കരുതിയുള്ളൂ. ലാപ്ടോപ്പ് എന്ന് പറയുമ്പോൾ ഞാൻ വേണമെന്ന് പറഞ്ഞപ്പോൾ ഏട്ടൻ കരുതിയത് നമുക്കൊരെണ്ണം പഴയതുണ്ടായിരുന്നു, അത് ഭയങ്കര പഴയതായതുകൊണ്ട് അതിനെ കൊടുത്തിട്ടാണ് പുതിയത് വാങ്ങിയത്. അത് ഫ്യൂച്ചറിലായാലും വേദയ്ക്കായാലും ഉപയോഗം വരുമല്ലോ എന്നുള്ള രീതിയിലാണ് ഏട്ടൻ ലാപ്ടോപ്പ് വാങ്ങി തന്നത്. ക്യാമറയും അതേ സ്ഥിതി തന്നെയാണ്. നമ്മളിപ്പോൾ ഇതുപോലെ ഒരുപാട് ട്രാവലൊക്കെ ചെയ്യുമ്പോൾ കുറേ ക്യാമറയും ഒരു പഴയ ക്യാമറ ഉണ്ടായിരുന്നു, ജസ്റ്റ് ഫോട്ടോ പർപ്പസിന് വേണ്ടിയിട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന് കുറച്ചുകൂടെ അപ്ഗ്രേഡ് ചെയ്ത് വേറൊരു വലിയ ക്യാമറ വാങ്ങാം വാങ്ങാം കുറേ കാര്യങ്ങളെല്ലാം ക്യാപ്ചർ ചെയ്ത് വയ്ക്കാം എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഏട്ടൻ ക്യാമറ വാങ്ങി തന്നത്. അല്ലാതെ ഞാൻ യൂട്യൂബിൽ ഇത്രയും സക്സസ് ആവും, ഇത്രയും ആവും എന്നൊന്നും ഏട്ടനും ആരും അച്ഛനും ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന് പറഞ്ഞപ്പോഴും ആർക്കും ഒരു അഭിപ്രായം ഉണ്ടായിരുന്നില്ല. പക്ഷെ അമ്മയായിരുന്നു ഫുൾ സപ്പോർട്ട്. തുടങ്ങ് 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 തുടങ്ങ്, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ഞാൻ എന്ത് തുടങ്ങണമെന്ന് പറഞ്ഞാലും ഏറ്റവും സപ്പോർട്ട് ചെയ്യുന്ന അമ്മയാണ്. ആ ചേച്ചി ചേച്ചി എന്ന് പറഞ്ഞ് എന്നെ ആയാലും ചീമയായാലും ഏറ്റവും കൂടുതൽ ഇപ്പോൾ മുടി വെട്ടുന്ന കാര്യം പറയാൻ, പോ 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 ഞാൻ പൈസ തരാം, പൈസ ഇല്ലെങ്കിൽ ഞാൻ തരാം, മുടി കളർ ചെയ്യണം, ആ പോ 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 ഞാൻ പൈസ തരാം, നിങ്ങൾക്കില്ലെങ്കിൽ ഞാൻ തരാം എന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാ കാര്യത്തിലും സപ്പോർട്ട് ചെയ്യുന്നത് അമ്മ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അതുകൊണ്ട് അമ്മയോടൊരു ഇതുണ്ട്. കാരണം ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ആരും സപ്പോർട്ട് ചെയ്യാത്ത സ്ഥലത്ത് അമ്മ ഒരുപാട് സപ്പോർട്ട് ചെയ്താണ് ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. അപ്പോൾ അമ്മ സപ്പോർട്ട് ചെയ്തില്ലേലും ഞാൻ തുടങ്ങും, അത് വേറെ കാര്യം. ഒരു കാര്യം തീരുമാനിച്ചാൽ കുറേ നാൾ പിന്നെ അതിൻ്റെ പുറകെ ആയിരിക്കും. ചിലത് സക്സസ് ആവും, ചിലത് സക്സസ് ആവത്തില്ല. ഞാൻ ചില എൽ എൽ ബിക്ക് പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്, I A എസിന് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്, കേക്കിൻ്റെ പരിപാടികൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഈ കുക്കിംഗ് ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ ഒരു ഹോം ബേക്കർ ആവാനുള്ളൊരു പരിപാടിയെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. പല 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 പരിപാടികളാണ്. പല സ്ഥലങ്ങളിലും ഒരുപാട് പൈസ എൽ എൽ ബിക്കുള്ള അഡ്മിഷൻ ഫീ കൊടുത്തിട്ടുണ്ട്, I A എസിൻ്റെ അഡ്മിഷൻ ഫീ കൊടുത്തിട്ടുണ്ട്, കോച്ചിങ്ങിനായിട്ടുള്ള കേട്ടോ. കൊടുത്തിട്ട് രണ്ട് ദിവസം പോകും, മൂന്നിൻ്റെ അന്ന് അതിനവിടെ കളയും. പക്ഷേ എൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഫീൽഡിൽ നിൽക്കുക, ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുക, അങ്ങനെ ഒരു ഇതാണ്. വർക്ക് ചെയ്യുക, ഒരുപാട് വർക്ക് ചെയ്ത് അവസാനം തളർന്നിട്ട് ഇനി ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ നിർത്തിയ ആളാണ്. പക്ഷേ വീട്ടിലിരുന്നപ്പോൾ എനിക്ക് വീണ്ടും ചെയ്യണമെന്നൊരു ആഗ്രഹം തോന്നി. അപ്പോൾ നമുക്ക് നമ്മുടെ സമയം കണ്ടെത്തി നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് പത്ത് പേരെ കാണിക്കാം, നമ്മൾ നമ്മളെ തന്നെ പത്ത് പേരെ കാണിക്കാം എന്നുള്ള രീതിയിലാണ് ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. അത് പക്ഷേ ഇത്രയും സക്സസ് ആവുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അതിന് തുടക്കം മുതൽ ഇപ്പം വരെ എന്നോടൊപ്പം നിൽക്കുന്ന എല്ലാവർക്കും ഒരുപാട് thanks. ഇത് എന്താ സംഭവം എന്ന് വെച്ചാൽ പുറത്ത് ഭയങ്കര കാറ്റ്, കാറ്റത്ത് അമ്മയുടെ സോൾ ഓഫ് കേരള എന്ന് വേണമെങ്കിൽ പറയാം. കുറേ കുപ്പിയിലും ചട്ടിയിലുമായിട്ട് കുറേ ലക്കി ബാമ്പും മണി പ്ലാന്റും ഒക്കെ നട്ടു വെച്ചിട്ടുണ്ട്. അതെല്ലാം കാറ്റത്ത് പടക്കോ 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 എന്ന് വന്ന് പൊട്ട് വീഴുക കേട്ടോ. എല്ലാം ബോട്ടിൽസിലാണ്, ഇങ്ങനെ പൊട്ടുന്ന ചില്ല് ബോട്ടിലാണ് വെച്ചിട്ടുള്ളത്. അതെല്ലാം താഴത്ത് വീണ് പൊട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സിറ്റൗട്ടിൽ ഇരുന്ന രണ്ട് ലക്കി ബാമ്പു അത് ഭയങ്കര ഹൈറ്റിൽ പോയി കേട്ടോ. അത് ആ ബോട്ടിൽ നിൽക്കില്ല. അത് രണ്ട് മൂന്ന് പ്രാവശ്യം വന്ന് വീണു, അത് പൊട്ടിയില്ല. പക്ഷേ കിച്ചണിലുണ്ടായിരുന്ന ലക്കി ബാമ്പു താഴത്ത് വീണ് ചട്ടിപ്പിടി ചട്ടിപ്പിടെ പൊട്ടിപ്പോയി. അപ്പോൾ അമ്മ പറയാണ്, ഒരു സമയം എന്നെ ദൈവം പോലും മര്യാദയ്ക്ക് ഇരിക്കാൻ സമ്മതിക്കുന്നില്ല, എന്തെങ്കിലും ജോലി തന്നുകൊണ്ടിരിക്കുമെന്ന് പറഞ്ഞ് അമ്മ അതൊക്കെ ക്ലീൻ ചെയ്യാണ്. അമ്മയുടെ റോസ വരെ ഇങ്ങനെ താഴത്ത് കാറ്റടിച്ച് പോയി. അത്ര വലിയ കാറ്റ് കേട്ടോ, ഭീകര കാറ്റ്. അപ്പോൾ ചീമ ഇവിടെ നിന്നൊരു കോപ്രായം കാണിക്കുകയാണ്. അമ്മയ്ക്ക് നടക്കാൻ കാലിൽ മുട്ടിന് ചെറിയ വേദനയുള്ളതുകൊണ്ട് ഒരു ഈസി ട്രിക്ക് ചീമ കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു വള്ളി എടുത്ത് കാലിൽ കെട്ടിയിട്ട് ദേ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. ഭയങ്കര സുഖമുണ്ട്, എടുത്ത് മടക്കി നടക്കണ്ട, ഇങ്ങനെ പൊക്കി പൊക്കി പിടിച്ച് നടക്കാന്ന് പറഞ്ഞ് അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ അമ്മ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. ആഹാ, എങ്കിൽ പിന്നെ ഒന്ന് കൊള്ളാമല്ലോ, നോക്കട്ടെ എന്ന് പറഞ്ഞ് അമ്മ ട്രൈ ചെയ്ത് നോക്കുകയാണ്. അങ്ങനെ അമ്മയും അതുപോലെ വെച്ച് നടന്ന് നോക്കിയപ്പോൾ അമ്മ പറയണം, ആ ശരിയാട്ടോ, നല്ല സുഖമുണ്ട്, കാലിങ്ങനെ മടക്കി നടക്കണ്ടല്ലോ, ഇങ്ങനെ പൊക്കി പൊക്കി വെച്ചാൽ മതിയല്ലോ എന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാവരും അവിടെ നിന്ന് അറിയാതെ ചിരിച്ചു പോയി. അത് ആ കാഴ്ച കാണുമ്പോഴേ അറിയുള്ളൂ എത്രത്തോളം ചിരി വരും എന്നുള്ളത്. അങ്ങനെ കുറേ കോപ്രായങ്ങളൊക്കെ കാട്ടിക്കൂട്ടി നിന്ന ശേഷം ചീമയും ഞാനും വേദയും കൂടി, ഇന്ന് സാറ്റർഡേ അല്ലേ, വേദയ്ക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട്, ഡാൻസ് ക്ലാസ്സിലേക്ക് പോവുകയാണ്. അപ്പോൾ ചീമ ഒരു കോമഡി പീസാണ് കേട്ടോ. ലൈവ് ഓഡിയോ ഇട്ടാൽ നിങ്ങൾക്ക് ചിരിക്കാനായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ അത് ഫുൾ ചെലപ്പറ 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 ആയിരിക്കും ആയിപ്പോവും. ചീമ സംസാരിക്കും, അതിനിടയ്ക്ക് ഞാൻ സംസാരിക്കും, വേദ സംസാരിക്കും, എല്ലാം കൂടെ ഭയങ്കര ഒരു ഒന്നും നിങ്ങൾക്ക് മനസ്സിലാകാത്ത രീതിയിലായി പോവും. അതുകൊണ്ടാണ് ഞാൻ ഈ വോയിസ് ഓവറും കൂടുതൽ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അങ്ങനെ ഞങ്ങൾ ഡാൻസ് ക്ലാസ്സിലേക്ക് പോവുകയാണ്. ശരിക്കും ഞാനും വേദയും ഡാൻസ് ക്ലാസ് കഴിഞ്ഞ് നേരെ തിരുമല വീട്ടിൽ പോകാമെന്ന് പറഞ്ഞിരുന്നതാണ്. അപ്പോൾ ചീമ നിങ്ങളിങ്ങ് വരൂ ഇങ്ങ് വരൂ എന്നൊക്കെ ചോദിച്ചു നിന്നു. പിന്നെ കരുതി പോയിട്ട് ഇങ്ങ് വരാം, ഞായറാഴ്ച, അതായത് ഇന്ന് വൈകുന്നേരം ഡാൻസ് ക്ലാസ്സും കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോകാമെന്ന് കരുതി. അപ്പോൾ ഞാൻ ചീമയോട് പറഞ്ഞു, എങ്കിൽ പിന്നെ നീയും കൂടെ വാ, നമുക്ക് പോവാമെന്ന് കരുതി. പോവാമെന്ന് പറഞ്ഞങ്ങനെ ചീമയും കൂടെ കൂട്ടി ഞാനും ചീമയും വേദയും കൂടി പോവാണ്. ഡാൻസ് ക്ലാസ്സിന് പോയിട്ട് അമ്മയ്ക്കൊരു മൊബൈൽ ഫോൺ വാങ്ങണം കേട്ടോ. അമ്മയുടെ ഇരിക്കുന്ന ഫോൺ എക്സ്ചേഞ്ച് ചെയ്തിട്ട് വേറൊരു ഫോൺ വാങ്ങണം. അങ്ങനെ അതുകൊണ്ട് അമ്മയുടെ ഫോണും എടുത്തിട്ടാണ് വന്നത്. ഞങ്ങൾ നേരെ മൈജിയിലേക്ക് വന്നു. മൈജിയിൽ നിന്നാണ് മിക്കവാറും ഫോണൊക്കെ വാങ്ങുന്നത്. ഞാൻ മുന്നേ അവിടെ നിന്ന് സ്ഥിരം വാങ്ങിക്കൊണ്ട് നിന്നു. പക്ഷേ ഇപ്രാവശ്യം എ സി വാങ്ങിയിട്ട് അവരോട് ഞാൻ സർവീസിന് രണ്ട് മൂന്ന് പ്രാവശ്യം വിളിച്ച് പറഞ്ഞിട്ടും അവർക്കൊരു മൈൻഡ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഇപ്പോൾ അവിടെ കയറുന്നതിനോട് വലിയ താല്പര്യമില്ല. പിന്നെ ഞാൻ കരുതി എന്തായാലും കയറാം, ഇവിടെ തന്നെ കയറാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വന്നു. വന്നിട്ട് അമ്മയുടെ ഫോണ് കാണിച്ചു, എക്സ്ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയുടെ ഫോണ് കുറച്ച് നാൾ അത്യാവശ്യം പഴക്കമുണ്ട്, പക്ഷേ വേറെ കംപ്ലൈൻ്റ് ഒന്നും ആയിട്ടില്ല. കുറേ പഴക്കം ആയതുകൊണ്ടാണ് ഞാൻ കരുതി, ഞാനല്ല ഞങ്ങളെല്ലാവരും കരുതി വേറെ വാങ്ങിക്കൊടുക്കാമെന്ന്. അച്ഛ അപ്പോൾ അച്ഛൻ കരുതി അച്ഛൻ അമ്മയ്ക്ക് വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റൊന്നും കൊടുത്തില്ലല്ലോ, അതായിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞ് അച്ഛൻ പറഞ്ഞ് എനിക്ക് വാങ്ങിക്കൊടുക്ക് എന്ന് പറഞ്ഞിട്ട് അമ്മയ്ക്കൊരു ഫോൺ വാങ്ങുകയാണ്. അപ്പം ഞാൻ വിവോയുടെ ആളാട്ടോ. ഞാൻ ഐഫോണിലേക്ക് ആവുന്നതിന് മുന്നേ ഫുൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് വിവോ ആണ്. ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഫോണാണ്. പെട്ടെന്നൊന്നും താഴത്തെ വീണാൽ അങ്ങനെ പൊട്ടത്തില്ല. മീൻസ് സാംസങ് ഒക്കെ ആണെങ്കിൽ പെട്ടെന്ന് പൊട്ടും, ഇത് അത്ര പെട്ടെന്ന് പൊട്ടില്ല. പൊട്ടും പൊട്ടില്ല എന്നല്ല, പക്ഷേ കുറച്ചുകൂടെ ലാസ്റ്റ് ചെയ്യും എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അച്ഛൻ്റെ കയ്യിലിരിക്കുന്നതും വിവോയാണ്. അപ്പോൾ ഞാൻ അമ്മയ്ക്കും പ്രിഫർ ചെയ്തു വിവോ മതി എന്നുള്ളത്. അമ്മയുടെ കയ്യിലിരുന്നത് ഒപ്പോയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ വിവോ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിവോ വാങ്ങുകയാണ്. വിവോ വൈ ട്വൻറ്റി നയൻ അങ്ങനെ എന്തോ. അമ്മയ്ക്കൊരു ബേസ് മോഡൽ ആവശ്യമുള്ളൂ കേട്ടോ. വാട്സപ്പ് നോക്കുക, ഫേസ്ബുക്ക് നോക്കുക, കോൾ ചെയ്യുക, ഇത്ര തന്നെ അമ്മയുടെ പരിപാടി. പിന്നെ ഇൻസ്റ്റാഗ്രാം ചെക്ക് ചെയ്യുക, ഇത് തന്നെ അമ്മയുടെ പരിപാടി. ഇതിൽ കൂടുതലൊന്നും അമ്മയ്ക്കൊരു ഫോണിൽ ചെയ്യാനില്ല. അപ്പോൾ ഇത് തന്നെ ധാരാളം. അതുകൊണ്ടാണ് വൈ ട്വൻറ്റി നയൻ വാങ്ങിയത്. പിന്നെ അമ്മയ്ക്കൊരു ഹെഡ്സെറ്റ് കൂടെ വാങ്ങിയായിരുന്നു. വാങ്ങി മീൻസ് അവർ ഫ്രീ ആയിട്ട് തന്നതാണ്. ഞാൻ ഈ എന്തെങ്കിലും ഗിഫ്റ്റ് തരൂ ഗിഫ്റ്റ് തരൂ എന്നൊക്കെ ചോദിച്ചപ്പോൾ അവരെൻ്റെ ബഹളം സഹിക്കാൻ വയ്യാത്ത തന്നാണ്. അവരോട് സ്ക്രീൻ കാർഡ് ഒട്ടിച്ച് തരുമെന്ന് വെച്ചപ്പം അത് തരത്തില്ല, വേണമെങ്കിൽ ഹെഡ്സെറ്റ് തരാം. ഇരുന്നൂറ് രൂപയുടെ സ്ക്രീൻ കാർഡ് അവർക്ക് ചെയ്തു തരാൻ വയ്യ, ഈ ഹെഡ്സെറ്റ് വേണമല്ലോ തരാമെന്ന്. ആ ദേഷ്യത്തിന് ഞാൻ എന്ത് ചെയ്തു, അവിടെ നിന്ന് ഞാൻ സ്ക്രീൻ കാർഡ് ഒട്ടിച്ചില്ല കേട്ടോ. പുറത്തിറങ്ങിയാണ് സ്ക്രീൻ കാർഡ് ഒട്ടിച്ചത്. അതിപ്പോൾ ശരിയാവില്ലല്ലോ, ഇത്രയും രൂപ കൊടുത്ത് ഫോൺ വാങ്ങാമെങ്കിൽ ഒരു സ്ക്രീൻ കാർഡ് ഒട്ടിച്ച് തരാം. ചില സ്ഥലങ്ങളിൽ ചെയ്തു തരും, ചില സ്ഥലങ്ങളിൽ ചെയ്തു തരില്ല. മിക്കവാറുള്ള സ്ഥലങ്ങളിൽ ചെയ്തു തരും. ഇപ്പോൾ കുറേ നാളായി ഫോണെല്ലാം വാങ്ങിയിട്ട്. അപ്പോൾ ഇവിടെ അവർ ചെയ്ത് തരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ ദേഷ്യത്തിൽ ഞാൻ കരുതി ശരി ഇവിടെ ചെയ്യണ്ട, പുറത്തു കൊടുത്താൽ ഈ പൈസ തന്നെയല്ല, പുറത്തു കൊടുത്ത് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പുറത്തു കൊടുത്ത് അന്തസ്സായിട്ട് ചെയ്തു കേട്ടോ. അങ്ങനെ അമ്മയുടെ ഫോൺ കൺഫേം ചെയ്തു. അപ്പോൾ അമ്മയ്ക്ക് ഇതിനെപ്പറ്റിയൊന്നും വലിയ ധാരണ ഇല്ലാത്തതുകൊണ്ട് അമ്മയ്ക്ക് കൂടെ വരണമെന്നൊന്നും ഇല്ല. അമ്മയോട് വരാൻ പറഞ്ഞു, പക്ഷെ ഞാൻ ഇറങ്ങി നിന്നിട്ടാണ് പറഞ്ഞത് ഫോൺ വേണമെങ്കിൽ മാറ്റാൻ പോവാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അമ്മയ്ക്ക് ഇങ്ങനെ പെട്ടെന്ന് റെഡിയായി വരാനുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അമ്മ പിന്നെ വന്നില്ല. ഞാനും ചീമയും കൂടെയാണ് പോയിട്ട് ഫോൺ എന്തായാലും മാറ്റി വാങ്ങാമെന്ന് കരുതി. കുറേ സമയം എടുത്തു കേട്ടോ അവിടെ നിന്ന്. പെട്ടെന്ന് തന്നെ ഫോൺ എടുത്തു. പിന്നെ അതിന് ബില്ല് ചെയ്തു, കാര്യം പറഞ്ഞ് സംസാരിച്ചൊക്കെ നിന്ന് ആ സാധനം എല്ലാമൊക്കെ വാങ്ങി ചെക്ക് ചെയ്തു, ഫോണിലെ ഡേറ്റാസ് എല്ലാം ഇപ്പുറത്തേക്കാക്കി. അങ്ങനെയൊക്കെ വന്നപ്പോൾ കുറച്ച് സമയം എടുത്തു. അമ്മയുടെ പഴയ ഫോണിന് അത്ര വലിയ കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരുപാട് നാളായി, ഒരുപാട് പഴക്കം ചെന്നു. അതുകൊണ്ട് പിന്നെ എന്തായാലും മാറ്റിയേക്കാം. പിന്നെ അച്ഛൻ അമ്മയ്ക്ക് ആനിവേഴ്സറി ഗിഫ്റ്റൊന്നും കൊടുത്തില്ലല്ലോ, അതുകൂടെ ആയതുകൊണ്ട് എന്തായാലും വാങ്ങാം എന്ന് പറഞ്ഞിട്ടാണ് അച്ഛൻ പറഞ്ഞു വാങ്ങാം എന്ന് പറഞ്ഞിട്ടാണ് അച്ഛൻ വാങ്ങിയത് കേട്ടോ. അങ്ങനെ ഫോണെല്ലാം വാങ്ങി ഡേറ്റാസ് എല്ലാം ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടിരുന്നപ്പോഴേക്കും അവർ ഹെഡ്സെറ്റ് എല്ലാം വർക്ക് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ചെക്ക് ചെയ്തൊക്കെ നോക്കുന്നുണ്ട്. എന്നിട്ട് അതെല്ലാം ഓക്കെ ഓക്കെ ചെക്ക് ചെയ്ത് വാങ്ങിയ ശേഷം ഞാൻ പറഞ്ഞില്ലേ തൊട്ടടുത്ത കടയിൽ കയറിയിട്ട് സ്ക്രീൻ ഗാർഡ് ഒട്ടിച്ചു. ഞാൻ പറഞ്ഞു നിങ്ങൾ എന്തായാലും ഒട്ടിക്കണ്ട, അപ്പുറത്തെ കടയിൽ നിന്ന് ഞാൻ ഒട്ടിച്ചോളാം എന്ന് പറഞ്ഞിട്ട് തൊട്ടപ്പുറത്തെ കടയിൽ ഇറങ്ങിയിട്ട് സ്ക്രീൻ ഗാർഡ് ഒട്ടിക്കുന്നു. അപ്പോൾ അവിടെ ഉള്ളവരും പറഞ്ഞു അവിടെ നല്ല സ്ക്രീൻ ഗാർഡ് ഇപ്പം നമ്മൾ ഒട്ടിക്കണമെന്ന് പറഞ്ഞാലും അവരല്ല ഒട്ടിക്കുന്നത്, അവർ പുറത്തു കൊടുത്താണ് ഒട്ടിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾ പുറത്തു കൊടുത്ത് ഒട്ടിച്ചാലും കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് നല്ലൊരു സ്ക്രീൻ ഗാർഡ് തന്നെ നോക്കിയിട്ട് ഒട്ടിച്ചു കേട്ടോ. സ്ക്രീൻ ഗാർഡ് നമ്മൾ നല്ലത് നോക്കി ഒട്ടിക്കുകയാണെങ്കിൽ കുറച്ച് നാൾ ലാസ്റ്റ് ചെയ്യും. ചില സ്ക്രീൻ ഗാർഡ് ഒട്ടിച്ച് പെട്ടെന്ന് തന്നെ താഴത്ത് വീണാൽ പൊട്ടും. ആ പൊട്ടുന്നതിൻ്റെ കൂടെ നമ്മുടെ മറ്റേ സ്ക്രീൻ ഗാർഡ് കൂടി സ്ക്രീനോട് ഇരുന്നിട്ട് ഒറിജിനൽ ഡിസ്പ്ലേ കൂടി ഇരുന്നിട്ട് ചീത്തയാവും. അപ്പോൾ അതുകൊണ്ട് ഒട്ടിക്കുമ്പോൾ നല്ലത് നോക്കി ഒട്ടിക്കുക. എന്നിട്ട് സ്ക്രീൻ ഗാർഡും സംഭവങ്ങളൊക്കെ വാങ്ങിച്ച് ഒട്ടിച്ചു. ഫോണിൻ്റെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞു. പിന്നെ അമ്മയ്ക്കിനി പൗച്ച് വേണോ ഇല്ലയെന്ന് അറിയത്തില്ല, അതുകൊണ്ട് അമ്മയോട് ചോദിച്ചിട്ട് പിന്നീട് പൗച്ചൊക്കെ വാങ്ങാമെന്ന് പറഞ്ഞിട്ട് ഇത്രയും സാധനങ്ങൾ വാങ്ങി ഞങ്ങൾ നേരെ വേദയുടെ ഡാൻസ് ക്ലാസ്സിലെത്തി. ഡാൻസ് ക്ലാസ്സിലെത്തിയപ്പോഴേക്കും വേദയ്ക്ക് ഡാൻസ് ക്ലാസ്സും കഴിഞ്ഞു. അങ്ങനെ വേദയും വിളിച്ചുകൊണ്ട് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഇപ്പോൾ കുട്ടികളൊക്കെ കുറേ കുട്ടികളുണ്ട് കേട്ടോ. ഇടയ്ക്ക് വെച്ച് കുട്ടികളൊക്കെ വളരെ കുറവായിരുന്നു. ഇപ്പോൾ നിറയെ കുട്ടികളെല്ലാം സ്റ്റുഡൻസ് സാറിനുണ്ട്, ഒരുപാട് പേരുണ്ട്. വലിയ കുട്ടികളും കൊച്ചു കുട്ടികളൊക്കെ ആയിട്ട് നിറയെ ഉണ്ട്. വലിയ കുട്ടികൾക്കെല്ലാം ടെൻത്തിൻ്റെയൊക്കെ എക്സാം നടക്കുന്നു. Plus one plus two eighth കഴിഞ്ഞാൽ പിന്നെ കുട്ടികളെല്ലാം ഭയങ്കര ബിസിയാണ്. ഡാൻസ് ക്ലാസ്സിനൊക്കെ വരക്കം വളരെ കുറവായിരിക്കും. അങ്ങനെ വേദയെ ഡാൻസ് ക്ലാസ്സിൽ നിന്നെല്ലാം വിളിച്ചിട്ട് വന്നു. നമ്മുടെ അങ്കിളിൻ്റെ കട അടച്ചിട്ടുണ്ടായിരുന്നു വേദയുടെ. അതുകൊണ്ട് പെനിയിലേക്ക് പോവാമെന്ന് പറഞ്ഞ് പെനിയിൽ വന്നിട്ട് കുറേ ദിവസമായി കേട്ടോ. ഞാൻ കഴിച്ചില്ല, ഞാൻ മിടുക്കിയാണ്. ഞാൻ എൻ്റെ ഡയറ്റ് ഫോളോ ചെയ്യുന്നത് കൊണ്ട് ഞാൻ ഐസ്ക്രീം കഴിച്ചില്ല. വേദയും ചീമയും കൂടി അവിടെ കയറിയിട്ട് ഐസ്ക്രീം വാങ്ങി കഴിച്ചു. എന്നെ നോക്കി കൊതിപ്പിച്ച് കൊതിപ്പിച്ച് രണ്ടുപേരും കൂടി കഴിച്ചു. എൻ്റെ will power നിങ്ങൾ എന്നെ സമ്മതിക്കണം. ഞാൻ കഴിച്ചില്ല, ഞാൻ ആ കൊതി നോക്കി നോക്കിയിരുന്നു. രണ്ടുപേരും കഴിക്കുന്നത് നോക്കി നല്ല രീതിയിൽ കൊതിവിട്ട് കൊതിവിട്ട് ഞാനിങ്ങനെ ഇരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ പറഞ്ഞു നമുക്കെങ്കിൽ കാറിലിരുന്ന് കഴിക്കാം, ഇവിടെ ഇരുന്ന് ഇനി ടൈം വേസ്റ്റ് ചെയ്യണ്ട, വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് അമ്മ ഫോണില്ലാണ്ട് ഉച്ച മുതലിരിക്കുകയില്ല, ഇനി അത് കിട്ടുന്നവരൊരു സമാധാനം ഉണ്ടാവില്ലല്ലോ. അങ്ങനെ നേരെ വീട്ടിലേക്ക് പോയി. നമ്മൾ നമ്മുടെ നമ്പർ പ്ലേറ്റ് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കയ്യിൽ വേറെ നമ്പർ പ്ലേറ്റ് പ്ലേറ്റാണ് ഉണ്ടായിരുന്നത്. അതിൽ I N D ഇന്ത്യയുടെ ഒരു ഇതില്ലാത്തത് കൊണ്ട് ഞങ്ങൾക്ക് യു പിയിൽ വെച്ച് രണ്ട് മൂന്ന് സ്ഥലത്ത് പെറ്റി കിട്ടി. അതുകൊണ്ട് ഞങ്ങൾ ആ ഒരു നമ്പർ പ്ലേറ്റ് മാറ്റി നിയമപരമായിട്ട് നമ്മൾ നല്ല രീതിയിൽ നമ്പർ പ്ലേറ്റ് വെച്ചിട്ട് പോവുകയാണ്. നമുക്കറിയില്ലായിരുന്നു, ഇപ്പോൾ അറിയാം. അറിയാമെന്നുള്ളത് കൊണ്ട് ആ നമ്പർ പ്ലേറ്റ് മാറ്റിയേ. എന്നിട്ട് വീട്ടിൽ വന്ന ശേഷം ഞാൻ എൻ്റെ കരിമണി മാല നിങ്ങളുടെയൊക്കെ അഭ്യർത്ഥന പ്രകാരം കയ്യിലിട്ടാൽ കൊള്ളാം, എങ്കിലും കഴുത്തിലിടുന്നതാണ് കുറച്ചുകൂടെ ഭംഗിയെന്ന് ഒരു തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ്റൊമ്പത് ശതമാനം നമ്മുടെ സുഹൃത്തുക്കളും പറഞ്ഞത് കൊണ്ട് ഞാൻ ആ മാലയെ മാറ്റി കഴുത്തിൽ തന്നെ ഇടാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞാൻ ആ മാല അഴിച്ചപ്പോഴേക്കും ചീമ പറഞ്ഞു ഞാനൊന്ന് ഇട്ട് നോക്കട്ടെ എന്ന് പറഞ്ഞ് ചീമ ഒന്ന് ഇട്ട് നോക്കി. അപ്പോൾ ചീമ ഇട്ട് നോക്കിയിട്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അതിനഴിച്ച് എൻ്റെ കയ്യിൽ തന്നു. അപ്പോൾ ഞാനൊരു പരിപാടി ഇടാമെന്ന് കരുതി. ഞാനേ രാവിലെ ഉറക്കത്തിൽ കിടന്നാണ് ഈ ഡബ് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് പല കാര്യങ്ങളും നാക്ക് തിരിയാത്തതുപോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. Sorry guys. ആ ഞാൻ എന്താ പരിപാടി ഒപ്പിക്കാന്ന് കരുതിയത്, കരിമണിമാലയിൽ ആ താലി കൂടെ ഇതിലേക്ക് കയറ്റിയിടുക. അപ്പോൾ താലിമാല അഴിച്ചു വെച്ചിട്ട് കരിമണിമാല മാത്രമായിട്ട് ഇടാമെന്ന് കരുതി ഒരു പരിപാടി ചെയ്യുകയാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി താലി ആ കരിമണിമാലയ്ക്കകത്ത് കയറുന്നില്ല. മാലയിൽ കയറും, പക്ഷേ ആ രണ്ട് സൈഡിലും അതിൻ്റെ കൊളുത്ത് ഇടുന്ന സ്ഥലത്ത് കൂടെ ആ കരി താലിയുടെ ഇത് കയറുന്നില്ല. അതുകൊണ്ട് പിന്നെ വീണ്ടും താലി സെപ്പറേറ്റ് ആയിട്ടും കരിമണിമാല സെപ്പറേറ്റ് ആയിട്ടും ഞാനങ്ങ് ഇട്ട് കേട്ടോ. സച്ചുണ്ട് സച്ചുണ്ട് അമ്മയുണ്ട്, എല്ലാവരും ഉണ്ട്, അച്ഛനും ഉണ്ട്, എല്ലാവരും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ കുറേ സമയം കാര്യമെല്ലാം പറഞ്ഞിരുന്നപ്പോഴാണ് ഞാൻ ഈ കരിമണിമാലയുടെ കാര്യം ഓർത്തത്. കമൻസ് എല്ലാം കുറേ റീഡ് ചെയ്തു. അപ്പോൾ എന്തായാലും നമ്മുടെ നിങ്ങളുടെ അഭിപ്രായത്തിന് അങ്ങ് പോവാം. എല്ലാവരും ഒരുപോലെ അഭിപ്രായം പറയുമ്പോൾ അതിനോടൊപ്പം നമ്മൾ പോകുന്നതല്ലേ നല്ലത്. അമ്മയും പറഞ്ഞു കഴുത്തിൽ കിടക്കുന്നതാണ് നല്ലത് എന്ന്. അപ്പോൾ പിന്നെ എന്തായാലും കരുതി ആ ഒരു അഭിപ്രായത്തിൻ്റെ ഒടൊപ്പം പോവാമെന്ന് പറഞ്ഞിട്ടാണ് അതിനെ അഴിച്ച് അതിൻ്റെ കൂട്ടത്തിൽ താലിമാല കയ താലി കയറ്റാൻ നോക്കിയത്. പക്ഷേ നടന്നില്ല. അതുകൊണ്ട് പിന്നെ താലി സെപ്പറേറ്റ് ആയിട്ടും കരിമണിമാല സെപ്പറേറ്റ് ആയിട്ടും ഇട്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ഈ മെലിയുമ്പോൾ ആദ്യം നോക്കുന്നത് എനിക്ക് ബ്യൂട്ടി ബോൺസ് വന്നോ എന്നാണ് കേട്ടോ. അപ്പോൾ ചെറിയ രീതിയിൽ വന്നു, ഇടയ്ക്കിടയ്ക്ക് വരും, വണ്ണം വെക്കുമ്പോൾ വീണ്ടും അത് താഴ്ന്നു പോകും കേട്ടോ. അങ്ങനെ ഞാൻ ഇങ്ങനെയൊക്കെ ആക്ഷൻ കാണിച്ച ബ്യൂട്ടി ബോൺസിനെ പൊക്കി കാണിക്കുകയാണ്. വേദയ്ക്ക് അല്ലെങ്കിലും ഉണ്ട് കേട്ടോ രണ്ട് ബ്യൂട്ടി ബോൺസ് ഇങ്ങനെ നല്ല രസമായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ ഞാൻ മെലിഞ്ഞതിൻ്റെ സിമ്പിളായിട്ട് എൻ്റെ ബ്യൂട്ടി ബോൺസും കാണിച്ചുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാം. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. Tata, bye bye.